അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നരകം കാണാതെ മരിക്കാൻ ഓതേണ്ട സൂറത്തിനെ കുറിച്ചാണ്. നരകം കാണാതെ മരിക്കാൻ ഓതേണ്ട സൂറത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നരകത്തിൽ നിന്നുള്ള, നരകത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന അദാബുകളിൽ നിന്നുള്ള മോചനത്തെക്കുറിച്ചാണ്. നരകശിക്ഷയിൽ മോചനം, അതുപോലെ തന്നെ ഇരു ലോകത്തും ഒരുപോലെ മഹത്വം ലഭിക്കുന്ന സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ പതിവാക്കുക. നമ്മുടെ നരകശിക്ഷയിൽ നിന്നും മോചനത്തിനും അതുപോലെ തന്നെ നമ്മുടെ ആഖിറവും ദുനിയാവും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഓതേണ്ട അതിമഹത്തായ സൂറത്ത് തന്നെയാണ്. നരകത്തിന്റെ അദാബുകളെ തൊട്ട് കാവൽ ലഭിക്കുന്ന സൂറത്ത്, അതുപോലെ തന്നെ ഒട്ടേറെ പ്രത്യേകതകൾ ലഭിക്കുന്ന സൂറത്താണ്. നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന എണ്ണം കണക്കാക്കി നിങ്ങൾ പതിവാക്കിയാൽ എല്ലാ കാര്യങ്ങളെ തൊട്ടും തടയപ്പെടുന്ന, അതായത് എല്ലാ ദോഷങ്ങളെ തൊട്ടും തടയപ്പെടുന്ന ഒരു സൂറത്താണ്. ഏത് സൂറത്താണ്? ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് തുടങ്ങുന്ന ചെറിയ ഒരു സൂറത്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും, നമുക്ക് ഖുർആൻ ഓതുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നിസ്കാരത്തിൽ പറയുന്നവരാണെങ്കിൽ, അതായത് സൂറത്തുകൾ ഓതുന്നവരാണെങ്കിൽ, പതിവായി ഓതുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സൂറത്തിനെ അറിയാമായിരിക്കും. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും തൊണ്ണൂറ്റി ഒൻപത് തവണയാണ് പതിവാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ പതിവാക്കുക. അള്ളാഹു നരക ശിക്ഷയിൽ നിന്നും നരകത്തിലെ അദാബുകളെ തൊട്ടും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം തരട്ടെ ഈ സൂറത്ത് പതിവാക്കുവാൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുന്നവരുടെ കാര്യങ്ങളെല്ലാം ഞാൻ കാണുന്നുണ്ട്. ആർക്കും റിപ്ലൈ തന്നില്ലെങ്കിലും എല്ലാം ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യവും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. അള്ളാഹു അള്ളാഹു അത് അതെല്ലാം കണ്ട് അറിഞ്ഞ് അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഇടയായിട്ട് റീസെന്റ് ആയിട്ട് ചെയ്ത വീഡിയോസ് ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി കാണുക. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. എനിക്കിത് വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, ഒരു കുഴപ്പവുമില്ല. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലും വരുന്നു വരുന്നുണ്ട് എന്ന് ഉണ്ടെങ്കിൽ അവർക്ക് കാണട്ടെ, അല്ലെങ്കിൽ പഠിക്കട്ടെ. അങ്ങനെ ഉള്ളവർ കാണുമല്ലോ. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ടുന്ന ദിക്റുകളും ദുആകളും ഒക്കെ പഠിക്കണം താല്പര്യമുള്ളവർ കയറി ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് കമന്റിലൂടെ നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. തീർച്ചയായിട്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാം.